M T vasudevan നായരുടെ വിയോഗത്തിൽ മലയാള സിനിമാ ലോകം മുഴുവൻ വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ്. മലയാള സിനിമ തന്നെ ഉടച്ചു വാർത്ത സിനിമകൾ എഴുതുകയും സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത എം ടിക്ക് അനുശോചനം അറിയിക്കാൻ താരങ്ങൾ ഓടിയെത്തുകയായിരുന്നു. ഇതിനിടെ നടൻ സുരാജ് വെഞ്ഞാറമൂട് എം ടിയെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായതോടുകൂടി സുരാജിനെതിരെ രൂക്ഷ വിമർശനവുമാണ്. കാരണം മറ്റൊന്നുമല്ല, സുരാജ് വന്നതാവട്ടെ കൂളിംഗ് ഗ്ലാസും കാതിൽ ഹെഡ്ഫോണും ഒക്കെ വെച്ചാണ് ഒരു മരണ വീട്ടിലെത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിനെ ചൂണ്ടിക്കാട്ടി വളരെ രീതിയിൽ മോശമായി വിമർശിച്ചത്. കണ്ണിന് ചുവപ്പ് രോഗമുണ്ടോ കറുത്ത കണ്ണടയൊക്കെ വെച്ച് മരണ വീട്ടിൽ ചെല്ലാനെന്നും പരിസരബോധമില്ലാതെ എന്തും തോന്നിയതുപോലെ കാണിക്കുന്ന സുരാജിന് നാണമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ് ഇപ്പോൾ കമന്റിലൂടെ. മരിച്ച വീട്ടിൽ പോകുമ്പോൾ ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റി വെച്ചുകൂടെ, ഒരു മരണ വീട്ടിൽ വരുന്ന കോലം കണ്ടോ, ഇനി വല്ല ശസ്ത്രക്രിയയും കഴിഞ്ഞത് കൊണ്ടാണോ സുരാജ് കണ്ണട വെച്ചിരിക്കുന്നത് എന്നുള്ള പരിഹാസങ്ങളും നിറയുകയാണ്. മാത്രമല്ല, ഒരു ആരാധകനൊപ്പം സുരാജ് സെൽഫി എടുക്കുകയും ചെയ്തു. ഇതുകൂടിയായപ്പോൾ ഒരുപാട് വിമർശനങ്ങളാണ് വരുന്നത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും മറ്റുള്ള സിനിമാ താരങ്ങൾ എത്തുന്നത് കൊണ്ട് ഞാനും ഒന്ന് പോയേക്കാം എന്ന രീതിയിലൊക്കെ വന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത് എന്ന രീതിയിലാണ് പലരും സുരാജിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.